അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരണപ്പെട്ടവരെ ഇന്ത്യാസ്കാൻ ദുഃഖത്തോടെ ഓർക്കുന്നു. വിമാനത്തിൽ യാത്ര ചെയ്തവരും അതുപോയി നിലംപതിച്ച മെഡിക്കൽ കോളേജിലെ രോഗികളും കൂട്ടിരിപ്പുകാരും ഡോക്ടർമാരും വഴിയാത്രക്കാരുമൊക്കെയാണ് മരണപ്പെട്ടവർ. ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നതിന് ഒരു ഉറപ്പും ഇതുവരെ ആയിട്ടില്ല. DNA ടെസ്റ്റിലൂടെ മാത്രമേ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാവൂ. അപകട കാരണം കണ്ടെത്താൻ എല്ലാ സേനയുടെയും പ്രതിനിധികൾ രംഗത്തെത്തുന്നുണ്ട്. വിമാനം തകരാനുള്ള കാരണങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ തീരുമാനമാകുമെന്നും വേദനയേറ്റ കുടുംബങ്ങൾക്കൊപ്പം സർക്കാർ നിലകൊള്ളുമെന്ന കണ്ണീർ ചിന്തയോടെയും ഇന്നത്തെ ഇന്ത്യ സ്കാനിലേക്ക് സ്വാഗതം. സ്കൂളിൽ പഠിക്കാത്ത കുട്ടികളുടെ കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ ബീഹാറിലും ജാർഖണ്ഡിലും കണക്കുകൾ തമ്മിൽ പൊരുത്തക്കേട്. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസിന്റെ കണക്കും കേന്ദ്രത്തിന്റെ ഓൺലൈൻ പോർട്ടലിലും കാണിക്കുന്നത് വേറെ വേറെ സംഖ്യകൾ. സ്കൂളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള യോഗം നടക്കാനിരിക്കെയാണ് ഈ കൃത്രിമത്വം കണ്ടുപിടിക്കപ്പെട്ടത്. ബീഹാറിൽ 2023-24 സംസ്ഥാന സർക്കാർ ഡാറ്റ അനുസരിച്ച് 33,285 കുട്ടികളാണ് സ്കൂളിലെത്താത്ത കുട്ടികളുടെ എണ്ണമായി കാണിക്കുന്നത് എങ്കിൽ സാമ്പിൾ സർവേയുടെ കണക്കിൽ അത് 6,27,763 പേരാണ്. ജാർഖണ്ഡിൽ സാമ്പിൾ സർവേയുടെ എണ്ണം 1,07,639 ആണെങ്കിൽ സംസ്ഥാനത്തിന്റെ കണക്ക് 37,409 മാത്രം. ഏതായാലും ഈ കണക്കൊക്കെ ഒന്ന് ഒത്തുനോക്കണമെന്നും അതിനായി സംസ്ഥാന പ്രൊജക്ട് കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ വിവരമുള്ള ഒരാളെ വെക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം തങ്ങൾ വീട് വീടാന്തരം കയറിയാണ് വിവരങ്ങൾ ശേഖരിച്ചത് എന്നും സാമ്പിൾ സർവേ വിഭാഗം എങ്ങനെയാണ് ശേഖരിച്ചത് എന്ന് അന്വേഷിച്ച് അവരുമായി സഹകരിക്കുമെന്നുമാണ് കോർഡിനേറ്റർമാർ പറയുന്നത്. ലോക്സഭയിൽ വെച്ച കണക്കുകൾ പ്രകാരം 2024-25 കാലഘട്ടത്തിൽ 10 ലക്ഷത്തിലധികം കുട്ടികൾ സ്കൂളിൽ എത്തുന്നില്ലെന്നാണ് സർക്കാരിൻ്റെ കണക്ക്. ഈ റിപ്പോർട്ടിൽ ഉത്തർപ്രദേശാണ് മുമ്പിലുള്ളത്, പിന്നിൽ ജാർഖണ്ഡും അസമും. ഏറ്റവും കുറവ് കുട്ടികൾ സ്കൂളിന് പുറത്തു നിൽക്കുന്നത് ഒരു കേന്ദ്രഭരണ പ്രദേശത്താണ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. അവിടെ 2 കുട്ടികളാണ് ഇത്തരത്തിലുള്ളത്. സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ സിക്കിം. സ്കൂളുകളിൽ അധ്യാപകരില്ലാത്ത അവസ്ഥയും ഈ വിവരത്തോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ബീഹാറാണ് ഇക്കാര്യത്തിൽ മുൻപിലുള്ളത്. അധ്യാപകരുടെ നിയമനക്കാര്യത്തിൽ മന്ത്രാലയത്തിന്റെ അഭിനന്ദനം കിട്ടിയ ഒരു സംസ്ഥാനവുമുണ്ട്, കേരളം. അസമിലെ ധുബ്രി ജില്ലയിൽ ഇപ്പോൾ രാത്രിയിൽ കണ്ടാലുടൻ വെടിവെക്കൽ ഉത്തരവാണ്. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ അക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തരവ്. ധുബ്രിയെ ബംഗ്ലാദേശുമായി ലയിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന നബീൻ ബംഗ്ല എന്ന സംഘടനയാണ് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്രേ. ബംഗ്ലാദേശ് അതിർത്തിയിലാണ് ദിബ്രു സ്ഥിതി ചെയ്യുന്നത്. ഇതിനകം 38 പേരെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ജില്ലയിലെ സീനിയർ പോലീസ് സൂപ്രണ്ടിനെ മാറ്റി പുതിയ ആളെ നിയമിച്ചിട്ടുമുണ്ട്. ഈദ് ദിവസത്തിൽ ധുബ്രി നഗരത്തിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ പശുവിന്റെ തല കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടാണ് അക്രമങ്ങൾ ആരംഭിച്ചത്.
പ്രശ്നങ്ങളില്ലാതിരിക്കാൻ എല്ലാ വിഭാഗങ്ങളും ചേർന്ന് സമാധാന യോഗം നടത്തിയെങ്കിലും പിന്നീടും സമാന സംഭവം ഉണ്ടാവുകയായിരുന്നു. അതോടെ നഗരം സംഘർഷഭരിതമായി. അക്രമ സംഭവങ്ങളിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്യുന്നതോടൊപ്പം ബക്രീദ് ദിവസം അനധികൃതമായി ബലി നടത്തിയവരെയും അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുകേഷ് അംബാനിക്കും കുടുംബത്തിനും നൽകുന്ന Z+ സുരക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയ ആൾക്ക് സുപ്രീം കോടതി വക താക്കീത്. ഇനി മേലാൽ ഇത്തരം പരാതികളുമായി വരരുത് എന്നും വന്നാൽ പിഴ ഈടാക്കേണ്ടി വരുമെന്നുമാണ് കോടതി അഭിപ്രായപ്പെട്ടത്. സുരക്ഷാ ഭീഷണി വിലയിരുത്താൻ ഇയാൾ ആരെന്നായിരുന്നു അംബാനിയുടെ അഭിഭാഷകൻ മുകുൾ റസ്തോഗിയുടെ ചോദ്യം. സുരക്ഷാ സംവിധാനങ്ങൾ തുടരണോ എന്ന് തീരുമാനിക്കുന്ന റിവ്യൂ ബോർഡ് ഉടൻ യോഗം ചേർന്ന് ഇത്തരം സുരക്ഷകളുടെ കാര്യത്തിൽ പരിശോധന നടത്തണം എന്നായിരുന്നു ഹർജിക്കാരന്റെ പ്രധാന വാദം. എന്നാൽ സുപ്രീം കോടതിക്ക് സംഗതി പിടിച്ചില്ല. ഇത് ഞങ്ങളുടെ പരിപാടിയാണോ? ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷ കൊടുക്കണമെന്നത് ഞങ്ങളാണോ തീരുമാനിക്കേണ്ടത്? ഭീഷണിയുടെ വ്യാപ്തി അളക്കാൻ നിങ്ങൾ ആരാണ്? ഇന്ത്യൻ സർക്കാരാണത് തീരുമാനിക്കേണ്ടത്. നാളെ അവർക്ക് വല്ലതും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? ഇതായിരുന്നു കോടതിയുടെ ചോദ്യം. ഇക്കാര്യത്തിൽ മുംബൈയിലും ത്രിപുരയിലും നടന്ന കേസുകൾ തള്ളിപ്പോയത് കോടതി ചൂണ്ടിക്കാട്ടി. അംബാനിക്ക് Z+ കാറ്റഗറിയും ഭാര്യയ്ക്ക് Y category സുരക്ഷയുമാണ് ഉള്ളത്. ഇതിനായി അവർ തന്നെയാണ് പണം അടക്കുന്നത്. 2022-ൽ നടന്ന ഇത്തരമൊരു കേസിൽ ഹരീഷ് സാൽവെ ആയിരുന്നു അംബാനിക്ക് വേണ്ടി ഹാജരായത്. അതിന് തൊട്ടു മുമ്പത്തെ വർഷത്തിൽ അംബാനിയുടെ വീടിനടുത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം കണ്ടെത്തിയത് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് അംബാനി കുടുംബം നൽകുന്ന സേവനങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വാദിക്കുകയുണ്ടായി. ഇന്നത്തെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.